ഇനി പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും നന്നായിട്ട് വിഷു ആഘോഷിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്കും എട്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉപയോക്താക്കൾക്കും സർക്കാർ അറിയിച്ച ഏപ്രിൽ മാസത്തെ വിഷു പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷൻ ആദ്യഘട്ടമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ക്ഷേമ പെൻഷൻ ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവർക്ക് തന്നെ ഇപ്പോൾ ഈ ചൊവ്വാഴ്ചത്തോടെ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. കൈകളിലേക്ക് പൂർണ്ണമായും കൂടുതൽ ആൾക്കാർക്കും എത്തിച്ചേരാനുള്ളത് ചൊവ്വാഴ്ച മുതലായിരിക്കും. വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് കേന്ദ്രത്തിൽ നിന്നും തുക കിട്ടിയത് കൊണ്ട് ആണ് ഇപ്പോൾ വിഷു അങ്ങനെയൊക്കെ പ്രമാണിച്ച് ഇപ്പോൾ തുക നൽകുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ കേന്ദ്ര വിഹിതത്തിൽ നിന്ന് ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർ സർക്കാരിൻ്റെ നിന്ന് മേടിക്കുന്നതും കൂടാതെ തന്നെ കേന്ദ്ര വിഹിതം മേടിക്കുന്നവർക്കും എൻ എസ് ഐ പി ഉപയോക്താക്കൾക്ക് വിഷു പ്രമാണിച്ച് അവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്ര വിഹിതം എത്തിച്ചേരും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.